നിസ്കരിക്കുന്ന ആളുകൾക്കൊക്കെ ചോദിക്കാനുള്ള ഒന്ന്, എങ്ങനെ ഈ നിസ്കാരം കൊണ്ട് ഉദ്ദേശിക്കുന്ന ഫലം സംജാതമാക്കാം, എങ്ങനെയാണ് നമസ്കാരത്തിൽ ഖുശൂഅ് ഉണ്ടാക്കുക എന്നുള്ള കാര്യമാണ്. അവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വിശുദ്ധ ഖുർആൻ പറയുന്നത് ഖദ് അഫ്ലഹൽ മുഅ്മിനൂന അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, വിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് അതിൻ്റെ ഒന്നാമത്തെ ലക്ഷണമായി പറഞ്ഞത് അവർ അവരുടെ നമസ്കാരത്തിൽ ഖുശൂഅ് ഉള്ളവരായിരിക്കും, ഭയഭക്തി ഉള്ളവരായിരിക്കും. നമസ്കാരം എന്നത് സമൂഹത്തിൽ രണ്ട് രൂപത്തിൽ കാണാൻ സാധിക്കും. ഒന്ന്, ഒരു ഇബാദത്ത് എന്ന രൂപത്തിൽ അർത്ഥവത്തായി ഫലവത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്ത് കാണിച്ച രൂപത്തിൽ തന്നെ വളരെ ഭയഭക്തിയായി ജമാഅത്തോടുകൂടി കൃത്യസമയത്ത് നമസ്കരിക്കുന്ന, ശുഷ്കാന്തി കാണിക്കുന്ന, താല്പര്യമുള്ള നമസ്കരിക്കുന്ന ആളുകൾ, ഇബാദത്താണത്. മറ്റൊന്ന് ആദത്ത്, ഒരു സമ്പ്രദായം. അതങ്ങനെ ചെറുപ്പത്തിലെ തുടർന്നു വന്നു, പഠിച്ചു വന്നു, ചെറുപ്പം മുതൽ നിസ്കരിക്കുന്നുണ്ട്, നിസ്കരിച്ചിട്ടിൽ വല്ലാത്തൊരു പൊറുതികേടൊക്കെ ഉണ്ട്, പക്ഷേ അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഫലം ലഭിക്കുന്നില്ല. അതുകൊണ്ടാണ് ഒരു പക്ഷേ ജമാഅത്തിന് ഒന്നാമത്തെ സഫിലുണ്ടാകും, അത് കഴിഞ്ഞാൽ കച്ചവടത്തിന് പോകുമ്പോൾ കച്ചവടത്തിലുള്ള എല്ലാ വെട്ടിപ്പും തട്ടിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇവിടെ നമസ്കാരം കൊണ്ട് പറഞ്ഞത് ഇന്ന സ്വലാത്ത തൻഹ അനിൽ ഫഹ്ശായി വൽ മുൻകർ, മ്ലേച്ഛ വൃത്തിയിൽ നിന്നും ദുഷിച്ച സംസാരത്തിൽ നിന്നും മനുഷ്യനെ അകറ്റി നിർത്തും നമസ്കാരം എന്നാണ്. അതുണ്ടാകുന്നില്ല. അതിൻ്റെ കാരണം നമസ്കാരത്തിൽ ഖുശൂ ഇല്ലാത്തത് കൊണ്ടാണ്. ഇനി ഖുശൂ എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിച്ചൊരു ഭാഗമുണ്ട്. അതായത് പരിസരത്തുള്ള ഒരു ശബ്ദവും കേൾക്കുന്നില്ല, അങ്ങനെ ഒരു ഒന്നും തൊട്ടടുത്തുള്ളത് പോലും അറിയാത്ത രൂപത്തിൽ നിന്നാൽ മാത്രമേ ഖുശൂ ഉണ്ടാകുകയുള്ളൂ എന്ന ധാരണയും ശരിയല്ല. കാരണം നമസ്കാരത്തിൽ തെറ്റ് സംഭവിച്ചാൽ സുബ്ഹാനല്ലാഹ് പറഞ്ഞാൽ ഇമാമ് കേൾക്കണമല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാറുണ്ട്, ഞാൻ നമസ്കാരം ദീർഘമായി നിസ്കരിക്കണം എന്ന് വിചാരിച്ചു പോവും, പക്ഷേ പിന്നിൽ നിന്നും കുട്ടികൾ കരച്ചിൽ കേൾക്കുമ്പോൾ അത് മുഖേന ഉമ്മമാർക്ക് പ്രയാസമാകുമല്ലോ എന്ന് മനസ്സിലാക്കി ഞാൻ നമസ്കാരം പെട്ടെന്നാക്കും, ചുരുക്കും എന്ന് പറയാറുണ്ട്. അപ്പോൾ തൊട്ടടുത്തുള്ള ഒന്നും സംഭവിക്കുന്ന ഒന്നും അറിയുന്നില്ല, ഒന്നും കേൾക്കുന്നില്ല എന്നുള്ളതല്ല, മറിച്ച് എന്താണ് നമസ്കാരത്തിൻ്റെ ലക്ഷ്യം അത് നിറവേറ്റാൻ സാധിക്കണം. നമസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്ത് കാണിച്ച പോലെ അതിൽ ചെല്ലുന്ന ദിക്റുകളാകട്ടെ, ദുആകളാകട്ടെ, കൈഫിയത്ത് അതിൻ്റെ രൂപമാകട്ടെ, സമയത്തിൻ്റെ രൂപത്തിലാകട്ടെ, ജമാഅത്താകണം എന്ന വിഷയത്തിലാകട്ടെ, അതിലൊക്കെ നബി കാണിച്ചു തന്ന പോലെ നിസ്കരിക്കുമ്പോൾ അത് ആ നിസ്കാരത്തിൽ ഖുശൂ ഉണ്ടാകാൻ സാധിക്കുന്നതാണ്. അതേപോലെ ഭയഭക്തി ഉണ്ടാകാനുള്ള ചില നിർദ്ദേശങ്ങൾ നമുക്ക് പറയാൻ സാധിക്കുന്നത്, ഒന്ന്, നമ്മൾ ആരുടെ മുമ്പിലാണ് ഈ നിസ്കരിക്കാൻ നിൽക്കുന്നത് എന്നറിയണം, അല്ലേ? ഒരു മുതലാളിയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ തൊഴിലാളിക്ക് ഒരു ഭവ്യതയും ബഹുമാനവും താഴ്മയൊക്കെ ഉണ്ടാവും. ഇവിടെ നമ്മൾ നെഞ്ഞത്തെ കൈവച്ച് റബ്ബിനോട് പറയും അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകങ്ങളുടെ രക്ഷിതാവിന് എല്ലാ സ്തുതികളുമെന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഇങ്ങനെ ഒരു ഖുദ്സിയ ഹദീസിലൂടെ, ഇദാ ഖാലൽ അബ്ദു അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അടിമ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് ഓതുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല പറയും ഹമിദനി അബ്ദി, എൻ്റെ അടിമ എന്നെ സ്തുതിച്ചിരിക്കുന്നു. അർ-റഹ്മാൻ റഹീം മാലികി യൗമിദ്ദീൻ എന്നൊക്കെ പറയുമ്പോൾ അള്ളാഹു പറയും മജ്ജദനി അബ്ദി, എൻ്റെ അടിമ എന്നെ ശ്രേഷ്ഠപ്പെടുത്തിയിരിക്കുന്നു. അസ്ന അലൈ അബ്ദി, എൻ്റെ അടിമ എന്നെ പുകഴ്ത്തിയിരിക്കുന്നു. ഇതൊക്കെയാണ്. അപ്പോൾ റബ്ബിൻ്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. റസൂലുള്ള പറഞ്ഞു സുജൂദിനെക്കുറിച്ച്, അഖ്റബു മാ യകൂനുൽ അബ്ദു മിൻ റബ്ബി ഫഹുവ സാജിദ്, ഒരാൾ റബ്ബിലേക്ക് ഏറ്റവും അടുത്ത് നിൽക്കുന്ന സന്ദർഭം സുജൂദിലായിരിക്കുമ്പോഴാണ്. റബ്ബുമായുള്ള മുനാജാത്താണ് നമസ്കാരം എന്ന് മനസ്സിലാക്കി ആരുടെ മുമ്പിലാണ് നിൽക്കുന്നത് എന്ന ബോധം ഉണ്ടാകണം. രണ്ട്, എന്താണ് നമ്മൾ പറയുന്നത്, എന്താ ചൊല്ലുന്നത്? ഫാത്തിഹയുടെ അർത്ഥം, നമസ്കാരത്തിൽ ഓതുന്ന സൂറത്തുകളെയും ആയത്തുകളെയും അർത്ഥം, ദിക്റുകളുടെ ആശയം. അല്ലാഹു അക്ബർ, അതാണ് നമസ്കാരത്തിൽ അധികവുമുള്ളത്. എന്താ അതിൻ്റെ ആശയം? അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ, അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ. എൻ്റെ ഭാര്യയോ മക്കളോ ജോലിയോ സമ്പത്തോ സ്ഥാനമാനങ്ങളോ ഭരണമോ ഒന്നുമല്ല, അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ. അൽഹംദുലില്ലാ, അള്ളാഹുവിനാണ് സർവമാന സ്തുതികളും. ഇങ്ങനെ ഓരോ ദിക്റുകളുടെയും ആശയവും ആശയവ്യാപ്തിയും നമ്മൾ മനസ്സിലാക്കുമ്പോൾ അതിലൊരു ഭയഭക്തി ഉണ്ടാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിലെ അവസാന നമസ്കാരമായിരിക്കും. നമസ്കാരത്തിൽ സുജൂദിൽ കിടന്ന് മരിച്ച എത്രയോ ആളുകളുണ്ട്. ഇശാ നമസ്കരിച്ച് കിടന്നുറങ്ങി സുബ്ഹി നമസ്കരിക്കാൻ കഴിയാതെ മരണപ്പെട്ടു പോയ ആളുകളുണ്ട്. നമ്മളുടെ ഓരോരുത്തരുടെയും അവസാനം ഖാത്തിമത്ത് എങ്ങനെയായിരിക്കുമെന്നറിയില്ല.
ഇനി ഒരു നമസ്കാരം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുമോ എന്നറിയില്ല. അപ്പോൾ നല്ല രൂപത്തിലുള്ള നമസ്കാരമായിരിക്കണം റബ്ബിന് നൽകുന്ന ഏറ്റവും അവസാനത്തെ നമസ്കാരം എന്ന് മനസ്സിലാക്കി ഓരോ നമസ്കാരത്തിലും നമുക്ക് ഭയഭക്തി ഉണ്ടായിരിക്കണം. ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമസ്കാരത്തിൽ ഭയഭക്തി ഉണ്ടാവും എന്നാണ് സൂചിപ്പിക്കാൻ. ഇതും ഇതല്ലാത്ത മറ്റു കുറേ കാര്യങ്ങളും അതേപോലെ തന്നെ നമ്മൾ ശൈത്താൻ നമസ്കാരത്തിൽ നമ്മുടെ പിന്നാലെ തന്നെയുണ്ട് എന്ന് മനസ്സിലാക്കണം. റസൂൽ പറഞ്ഞു, ബാങ്ക് കൊടുക്കുമ്പോൾ അതുവരെ അവൻ നമ്മുടെ കൂടെ ഉണ്ടാവും. ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ അവൻ ദുറാത്ത് വിട്ട് പോകുന്നു. പിന്നീട് അവൻ നമസ്കരിക്കുന്നവൻ്റെ അടുക്കലേക്ക് വരുന്നു. ഇഖാമത്ത് കൊടുക്കുമ്പോൾ വീണ്ടും പോകുന്നു. ഇഖാമത്ത് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും വരുന്നു. അങ്ങനെ നമസ്കാരത്തിൽ നമ്മുടെ മനസ്സിലേക്ക് അതാ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചിന്തിച്ച് നോക്ക് എന്ന് പറയും. അങ്ങനെ എത്രത്തോളം നമസ്കാരത്തിന് അകറ്റാൻ സാധിക്കുമോ അത് പരിശ്രമിച്ചു കൊണ്ടേയിരിക്കും. നമസ്കാരത്തിൽ ഫാത്തിഹ ഓതുന്നതിന് മുമ്പ് ഔദ് നമ്മൾ ചൊല്ലുന്നുണ്ട്. അതേ പള്ളിയിലേക്ക് കയറുമ്പോൾ ഇതേപോലെ പിശാചിൻ്റെ പൈശാചികമായ ശല്യങ്ങളിൽ നിന്ന് ഒഴിവാകാൻ റബ്ബിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ആ പിശാച് നമ്മളെ എപ്പോഴും പിന്നാലെ, നമസ്കാരത്തിൽ നമ്മുടെ പിന്നാലെ തന്നെയുണ്ട്. നമ്മളെ ശ്രദ്ധ തെറ്റിപ്പിക്കുവാനും ഖുശൂഇൽ നിന്ന് അകറ്റുവാനും എന്ന ബോധമുണ്ടായിക്കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഇൻഷാ അള്ളാഹ് ഭയഭക്തി ഉണ്ടാകും എന്നാണ് മനസ്സിലാകുന്നത്. നമുക്കെല്ലാവർക്കും നമസ്കാരത്തിൽ ഭയഭക്തി അള്ളാഹു ഉണ്ടാക്കി തെരുമാറാട്ടെ. കേവലം ഒരു ചടങ്ങ് മാത്രമല്ല. ഷുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അവർ ചോദിച്ചിരുന്നു, ഖാലു യാ ഷുഐബ് അസ്വലാത്തുക തഅമുറുക അൻ നത്രുക മാ അസ്വലാത്തുക തഅമുറുക, നിൻ്റെ നമസ്കാരമാണോ നമ്മളൊക്കെ ആരാധിച്ചു വന്നിരുന്ന ഈ വിഗ്രഹങ്ങൾ ഒഴിവാക്കണം എന്ന് നിന്നോട് കൽപ്പിക്കുന്നത് എന്നാണ്. അപ്പോൾ എല്ലാ തിന്മകളിൽ നിന്നും അകറ്റുവാൻ പറ്റുന്ന രൂപത്തിലുള്ള ഭയഭക്തി നമുക്ക് നമസ്കാരത്തിലൂടെ ലഭിക്കണം എന്നാണ് പറഞ്ഞതിൻ്റെ ചുരുക്കം ഇൻഷാ അല്ലാഹ്.